ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചൊരു കാര്യമുണ്ട്. ജിന്റോ നമ്മുടെ ടണൽ ടീമിനോട് പറയുന്നു, ജാസ്മിനും ശ്രീതുവും നെസ്റ്റിനെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ചൂടാവുന്നുണ്ട്. നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, ടീമിൻ്റെ കൂടെ നിന്നിട്ട് മറ്റേ പരിപാടി കാണിക്കുന്നു, അത് ഞാനല്ലേ നിന്നോട് പറയേണ്ടതെന്ന് ജിന്റോയും പറയുന്നു. അപ്പോൾ ഇതിനാസ്പദമായൊരു കാര്യം നമുക്കിപ്പം പറയാം. അതായത് രാവിലെ ഈ ടാസ്ക് വന്നതിന് ശേഷം എല്ലാവരും നെക്സ്റ്റ് ടീമിനെയാണ് ടാർഗറ്റ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് ടീം ടണൽ ടീമിനെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പവർ ടീമിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് ഡെൻ ടീമിനെയും നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, പക്ഷേ ജിന്റോ വേണ്ട, നമുക്ക് ശ്രീതുവിനെയും ജാസ്മിനെയും പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയുന്നു. അങ്ങനെ ശ്രീതുവിനെയും ജാസ്മിനെയും മുറിയിലേക്ക് വരുത്തുന്നു. എന്നിട്ട് അവരോട് പറയുന്നു. അപ്പോൾ അവർ പറയുന്നു, അത് ഞങ്ങളും അത് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ജിന്റോയെ അറിയിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ടാസ്ക് തുടങ്ങിയപ്പോഴത്തേക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്, നമ്മുടെ ശ്രീതു ആണെങ്കിൽ ഒരു ബോംബ് നമ്മുടെ ടണൽ ടീമിലേക്ക് എറിയുന്നുണ്ട്. ഈ ബോംബാണ് പിന്നീട് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ എടുത്ത് ഗബ്രിയുടെ നേർക്ക് എറിയുന്നത്. അപ്പോൾ അതാണ് പിന്നീടൊരു വിഷയമാകുന്നത് നമ്മുടെ ഗബ്രിയുമായിട്ട്. അപ്പം ഇത് നമ്മുടെ ജിന്റോ നോട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോൾ അത് വെച്ചാണ് പറയുന്നത്. കാര്യം ഇവരുടെ പ്ലാൻ പ്രകാരം നെക്സ്റ്റ് ടീമിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ ശ്രീതുവും ജാസ്മിനും കൂടെ ടണൽ ടീമിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തതെന്നുള്ള ഒരു കൺക്ലൂഷനിൽ പുള്ളി എത്തുന്നുണ്ട്. അത് വെച്ചാണ് നമ്മുടെ ടണൽ ടീമിനോട് ഈ കാര്യം പറഞ്ഞത്, അവർ നെക്സ്റ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അപ്പോഴാണ് നമ്മൾ ജാസ്മിൻ ചൂടാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എപ്പിസോഡിൽ കാണിച്ചില്ലേ രാവിലെ ഇവർ ഡിസ്കസ് ചെയ്തത്, അതായത് നമ്മുടെ ജാസ്മിനും ശ്രീതുവും കൂടെ അർജുനും ഗബ്രിയുമായിട്ട് ഡിസ്കസ് ചെയ്തത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരാണ് ടീമിനെതിരെ കളിച്ചത്? ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ജിന്റോ അല്ലേ കറക്റ്റ് മൈൻഡ് ഗെയിമർ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?